അങ്ങനെ തി- അത് കട്ടാക്കിയിട്ട് തിരിച്ചു പിടിക്കേ. കട്ടായില്ല.
നമ്മൾ സതീഷേട്ടന് പ്രാങ്ക് കൊടുക്കാൻ പോവാണ്.
പ്രാങ്ക് കൊടുക്കണ്ട കേട്ടാ. ഞാൻ ശരിക്ക് സ്വഭാവം ഞങ്ങൾക്ക് ഇതിലൂടെ ഞാൻ കാണിച്ചു തരാം.
സ്വന്തം സ്വന്തം ഭാഷ
അത് നോക്കാ, ഹായ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളി ഇങ്ങോട്ട് വിളിക്കണ നോക്ക്.
ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ. ഇത് പിടിക്കുന്ന മെസ്സേജ് അയക്കാ.
ഏ അവിടെ കായിട്ടില്ല.
വിളിക്കണ്ട, അടുത്ത അച്ഛണ്ട് എന്ന് പറയാ.
ഉം. അത് വേണ്ട. ഉം.
അയ്യോ, കട്ടാവൂല, നമ്മള് കട്ടാക്കണോ?
കട്ടാവട്ടത്. ഏ
അയ്യോ
ഉം. പറയൂ.
അയ്യോ, വിളിക്കണിങ്ങനെ.
അയക്ക് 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 ആയിട്ടില്ല കേട്ടാ.
പറയോ പറയോ.
ജിഷേട്ടനെ ഞങ്ങൾ മെസ്സേജ് അയക്കാണ് കേട്ടാ. ഇതൊക്കെ പറയൂ എന്നൊക്കെ. ഫോൺ അടയ്ക്കടി. ആ ഒന്ന് ഞാൻ കാണിച്ചു തരാം.
ശില്പിക്ക് ഈഗൊക്കെ അടിക്കൽ തുടങ്ങിക്കണ്. അതാ
എന്താണ്
ഡി ആണ് ഇവിടെ പറയേണ്ടത്.
അത് നോക്കട്ടാ.
കറക്റ്റ് അല്ലേ?
ശരിക്കും ഫോൺ വെക്കടി.
എന്താ പറയേണ്ടത്?
എന്താ പറയേണ്ടത്?
ഷോ
നമ്മള അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് എന്താ പറയേണ്ടതെന്ന് ചോദിക്കുക.
ആ പറയോ, എന്താ ഞാൻ പറയണ്ടേ?
സതീഷേട്ടൻ ഇങ്ങോട്ട് അടിക്കണേ. ചേട്ടൻ മെസ്സേജ് അയക്കണം കേട്ടാ. എനിക്ക് വിളിച്ചിട്ടാ സംഭവം ഇത് ആരാന്ന് ചോദിച്ചിട്ട് വിളിച്ചാണ്. ഏഹ് ഇതാ I love you എന്ന് അയച്ചേക്കാം. I love you എന്ന് അയച്ചേക്കടി. ഏ ശരിക്കും ഫോൺ പിടിക്ക് എന്നിട്ടാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇതാ ഫസ്റ്റ് ഇന്നലെ അക്കൗണ്ട് തുടങ്ങിയാണ്. അപ്പോൾ ചാരു പോയപ്പോക്ക് വലിയ ഐഡിയ ഇല്ല അത് ഈ ഫോണിൽ എങ്ങനെ എടുക്കലെന്ന്. എന്നിട്ടാ മെസ്സേജ് ഞങ്ങൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്.
പാലക്കാടിൽ ഇങ്ങനെ തന്നെയല്ലേ?
ആ
അയ്യോ,
കേട്ടാ മാരീഡ് ആണോന്ന് കേട്ടാ.
നേരെ
നിങ്ങൾ
ചേച്ചി, അയ്യോ ചേച്ചി,
എടി ട്വന്റി പറഞ്ഞോ? അല്ല ട്വന്റി അല്ല ട്വന്റി ഫൈവ് പറഞ്ഞ ട്വന്റി ഫൈവ് പറഞ്ഞോ?
പത്തൊമ്പത് ട്വന്റി ഫോർ മതി.
അല്ല ആ മേരെ ചേട്ടന്
ചേച്ചിക്ക് പകരം വീഡിയോ എടുക്കാൻ ഞാൻ വന്നോട്ടേക്കാ.
ആ
ചാട്ടാന്നായി പോയി.
ചാരുവാണ് കേട്ടാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണേ. വിളിക്കും. ആഹാ ഇതാണ് മക്കളെ പ്രാങ്ക്. പറയാന്ന് തരാ തരാ
ഇനി നീ വീഡിയോ എടുക്കാൻ ചേച്ചിക്ക് പകരം ഞാൻ വരട്ടെ, ആയിക്കോട്ടെ.
ആക്കി മെസ്സേജ് ടൈപ്പിംഗ് വരുന്നില്ലല്ലോ.
സീനാക്കി നിങ്ങള്.
ഹലോ ഹലോ നയിക്കേ.
ഹലോ പോയോന്ന് അയക്കാം. അത് പിടി ഫോക്കസ്.
ആ മെസ്സേജിന് ഇതിന് റീപ്ലൈ കിട്ടിയില്ല ചേട്ടാ. അത് റീപ്ലൈ തന്നാണ്.
കാരണം
കാരണം ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
ചേച്ചി പോരാ, ഞാൻ വന്നാ പൊളിക്കും.
ആ പപ്പയ്ക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ പോവണ്ടാ. ആ ഒന്നാമത് സതീശനെ ചാരു ഇവിടെ ഇല്ലാന്ന് പറഞ്ഞോണ്ട് പിന്നെ ഞാൻ അതിന് നിൽക്കൂല, അറിയുണ്ടാവില്ലെന്ന് വിചാരിച്ചു. ഞങ്ങൾ അയച്ചുകൊണ്ടിരിക്കാൻ മെസ്സേജ്. ചേട്ടന്റെ കൂടെ ജീവിക്കാൻ.
ജീവിക്കാൻ വേണ്ട.
ഏ ആ അങ്ങനെ തന്നെ മതി.
ആ അങ്ങനത്തെ
ഓക്കെ. ചേട്ടന്റെ കൂടെ ജീവിക്കാൻ ഞാൻ വന്നോട്ടേന്നാ.
സമ്മതമാണോ ചേട്ടന്? എന്താ ചേച്ചി വീഡിയോ എടുക്കാൻ അല്ല. ഞാനും ചേച്ചീനൊന്ന് പറഞ്ഞൂടെ? എനിക്ക് വേണ്ടിയിട്ട് ചേച്ചിനൊന്ന് ഒഴിവാക്കി കൂടെ?
അവിടെ അച്ഛമ്മ നോക്കുവോ?
ആ ഉണ്ട്.
ഭയങ്കര ഇഷ്ടമാണ് മക്കളെ.
എനിക്കൊരു
എനിക്കൊരു അനിയനുണ്ട്. എൻ്റെ വീട്ടിൽ വന്നാൽ എൻ്റെ ഭാര്യയുടെ നാത്തൂനാവാൻ പോവാ. അനിയനെ വേണ്ട. I love you ചേട്ടാന്ന്.
വേണ്ട
കോണ്ടാക്ട് നമ്പർ തരുമോന്ന് അടുത്തേട്ടാ.
വേണ്ട.
ഒരു കുട്ടിയുടെ പപ്പനെ പറ്റിക്ക്, ഒരു പപ്പനെ പറ്റിക്ക്. നല്ല തരുവാനാ, നല്ല തരുന്നാ.
നല്ല പ്രാങ്കിലാണ് ഞങ്ങൾ കേട്ടോ.
ചേട്ടാ നടയിരിക്കണേ.
I contact number തരുമോന്ന് ചോദിച്ചോക്കെ. ചേട്ടാ നമ്പർ തരുമോന്ന് ചോദിച്ചോ.
അപ്പൊ നമ്മള് വിളിക്കേണ്ടി വരുവോ?
ചേട്ടാ നമ്പർ തരുമോന്ന് ചോദിച്ചോക്കെ. എനിക്ക് വിളിക്കാനാണ് നൈറ്റിലെന്ന്.
വൈഫ് അടുത്തുണ്ടോന്ന് ചോദിക്കാം.
വൈഫ് വൈഫ് കൂടെ ഇല്ലല്ലോ.
നമ്പർ തരുമോ?
അങ്ങനെയാണെങ്കിൽ ഞാൻ രാത്രി വിളിക്കാൻ
ആ ആ വൈഫ് നമ്പർ തരുമോ? വൈഫ് വൈഫ് കൂടെ ഉണ്ടോ ചോദിക്കാം.
വടിയിട്ട് വരും, വലിയ വടിയിട്ട് വരും വരും കതിരൊക്കെ പപ്പ വരും, വലിയ വടിയിട്ട് രണ്ടെണ്ണത്തിന് കൊടുക്കണം. ആ രണ്ടെണ്ണത്തിന് കൊടുക്കണം. ഇത് പറ്റുമെങ്കിൽ ഈ അക്കൗണ്ട് നിന്റെ ആയിരുന്നു മെസ്സേജ്.
റീപ്ലൈ ഒന്നും വരുന്നില്ല ചേട്ടാ.
ആ വീട്ടിൽ വന്ന് ഭാര്യയ്ക്ക് നാത്തൂനാവാൻ എന്താ പാവാക്കില്ലേ?
അതിന്റെ ഇടയിൽ കൂടെ കല്യാണം ആലോചിച്ചു.
ആ മറ്റില്ലേ, ഒരു ഒഴിഞ്ഞ പോസ്റ്റ് കാണാൻ കാത്തിരിക്കുന്നു ഗോളടിക്കാനേ. ഓക്കെ, എന്നാൽ ഇപ്പൊ ഒരു
എന്ത് എന്താണ്?
എന്താണ്?
പൈസ അയച്ചു.
ഓക്കെ, എന്നാൽ ഇപ്പൊ ഒരു അയ്യായിരം അയച്ചു താ, ഒരു അർജന്റ് ആണ്.
സ്റ്റുഡന്റ് എങ്ങനെയാടോ? ഇരുപത്തഞ്ച് വയസ്സില്ലേ?
ഇരുപത്തിനാല്.
പി ജി പി ജി ചെയ്യുന്നത് മതി.
ഏ ആ പി ജി. ആ ഞാൻ പി ജി. ക്യാഷ് ഇല്ല,
ബാ, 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 ബാ. മീൻ മീനുണ്ടാ?
ജോബില്ലാന്ന് വെച്ചാ. ഓ എന്നാലെനി ക്യാഷ് തന്നാൽ എൻ്റെ കൂടെ ജീവി അടക്ക് ക്യാഷ് തന്നാൽ എൻ്റെ കൂടെ ജീവിക്കുമെന്ന് ആ ചോദിക്കടി ചാരിയ.
ചോദിച്ചാ ഉമ്മ, ഉമ്മ. വേണ്ട, കാട്ടണ്ട, കാട്ടണ്ട. ഇത് കൂട്ടി കളിച്ചോളില്ല. ഇനി മാമി കുറച്ചേരം പോയി കിടക്കട്ടെ, മാമി കുറച്ചേരം പോയി കിടക്കട്ടെ. എന്ത് ക്ലാസ്സിലായി തരാം.
It's okay, no problem. പൈസ ഇല്ലായിരുന്നപ്പോ it's okay, no problem.
ഏതാണ് അശ്വതി? എൻ്റെ ഫ്രണ്ടാണോ അതൊക്കെ?
ചേച്ചി അറിയാത്ത പോലെ ചോദിച്ചു.
സൈഡായിട്ട് ഏട്ടനൊന്ന് ഹായ് അയച്ചിട്ടാ.
വേണ്ട, ഓനെ ഫോളോ ചെയ്യുമ്പോൾ മനസ്സിലാവൂലോടോ.
ഫോളോ ചെയ്യണ്ട, ജസ്റ്റ് ഒരു ഹായ് അയച്ചിട്ടാ. I D കയറിയിട്ട് ഹായ് അയച്ചിട്ടാ മതി.
hi അയച്ചിട്ട്
നടക്ക്
വേറെ ഐഡി ഉണ്ടാക്കണ്ടേ ഇനി?
ഉം, ഇത് കഴിഞ്ഞാൽ അത് മതി. അതിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചിട്ടാ മതി. അപ്പൊ വരടി.
പിന്നെന്താ മോൾ,
മോളെ, എന്താ മോളെ? ആ സ്വഭാവം മാറി വരുന്നില്ല.
ഒരാൾക്ക് വയറിളക്കം തുടങ്ങി.
I love you ചേട്ടാന്ന്
നമ്പർ ചോദിച്ചാ
നമ്പർ ചോദിച്ച്.
തരില്ല.
അതൊന്നും പറയണ്ടടി, അതൊന്നും പറയണ്ട. ഫ്രണ്ട്സിനോട് ചോദിക്കാന്നൊന്നും പറയണ്ട.
ആ പറയട്ടെ, പിന്നെ പൈസ ഇല്ല പറഞ്ഞിട്ട്.
ആ ചോദിച്ചു, കുറച്ചുകൂടി ജെന്യൂനിറ്റി വരും.
I love you ചേട്ടാ, ചേട്ടന് വേണ്ടി ഞാൻ എന്തും ചെയ്യുന്നു.
അയ്യേ
അത് അതൊക്കെ പണ്ടത്തെ കാലം.
അയ്യേ, അതൊക്കെ പണ്ടാണ്.
പിന്നെന്താ
ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞാളാ. നമ്പർ തരാൻ പറ, നൈറ്റ് ഞാൻ വിളിക്കാം വിളിക്കാം.
നമ്പർ തരും, നൈറ്റ് വിളിക്കാന്ന്.
ഫസ്റ്റ് ചോദിക്കും വൈഫ് ഉണ്ടോ വീട്ടിൽ ചോദിക്കും.
വൈഫ് വൈഫ് കൂടെ ഉണ്ടോ ചോദിക്കും.
അപ്പൊ ഇല്ലാന്ന് പറയും. ഇല്ലാന്ന് പറയുമ്പോ അങ്ങനെയാണെങ്കിൽ എവിടെ പോയി ചോദിക്കാം.
ആ
അപ്പൊ ഇന്ന സ്ഥലത്തേക്ക് പോയി. അപ്പൊ എന്നാ നമ്പർ തരും, ഞാൻ നൈറ്റ് വിളിക്കാം പറയും. അത്രേ ഉള്ളൂ.
അടുത്ത വൈഫ് ഉണ്ടോയ്ക്കാം.
ആ കൂടെ വൈഫ് ഉണ്ടോ ചോദിക്കും.
ഇപ്പോ വരാ, വെയിറ്റ്.
ഇല്ല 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 ഇല്ല, ഒരിക്കലില്ല, ഒരിക്കലില്ല.
നെഞ്ഞിടിച്ചിടിച്ച് വരുന്നു. ഇച്ചിയാ എന്താ ഇവിടെ ഉണ്ടാക്കണേ?
എങ്ങട്ടാ പോണോയ്ക്കാം.
എവിടേക്കാ പോണ ചേട്ടാ?
ഈ ചേട്ടാ വിളി നിർത്തിക്കാ, വേഗം മനസ്സിലാവും അല്ലേ? ചേട്ടാ വിളി. എന്റെ കുഞ്ഞാവേനെ കാണാന് ഒരു പറ്റിക്കലായി കുറച്ച്. ആ ഉണ്ടോ മാമിന്റെ കുട്ടിക്ക് എന്താണ്?
ശില്പത്തിനാകെ ഇളക്കം തുടങ്ങി.
എനിക്കൊരിളക്കമില്ല മോളെ, ഒരു പറയില്ല.
വെള്ളം ഞാൻ തുറന്നിട്ടിരിക്കണം ബാത്റൂം പോണെങ്കിൽ.
പറഞ്ഞോളി.
ചേട്ടന് സുഖല്ലേ? ചേട്ടന് സുഖല്ലേ?
ഹലോ ഹലോ, ആ കേൾക്കണില്ല, ക്ലിയർ ആയിട്ട് കേൾക്കണില്ല.
ചേട്ടന് സുഖ ചേട്ടന് സുഖല്ലേ?
സുഖാണ്.
ചേച്ചിക്ക് പകരം ഞാൻ വരട്ടെ?
നേരെ ചങ്ങായി ഏത് ആണുങ്ങളാണെന്ന് കണ്ടാ. ഹലോ.
ഹലോ,
ആ
സുഖല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
എനിക്കിത് നിങ്ങള് സ്ത്രീയാണെന്ന് വിശ്വസിക്കാൻ പറ്റണില്ല. ഇത് ഏതോ ഒരു ചെക്കന്മാര് നമ്മളെ തിരിക്കാനുള്ള ഒരു കണ്ടീഷൻ പോലെ തോന്നുന്നുണ്ട്. ഏ
അയ്യോ, എന്റെ സൗണ്ട് കേട്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
എങ്ങനെ
എന്റെ സൗണ്ട് കേട്ടിട്ട് ചെക്കനാണെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്? ഏ
അതെങ്ങനെ?
തോന്നലുണ്ട്, അങ്ങനെ ഒരു തോന്നലുണ്ട്. ഏ
അത് ചേട്ടന്റെ വെറും തോന്നലാ.
ആണല്ലേ?
ഉം.
അപ്പൊ ഞങ്ങൾ പ്രാങ്ക് പൊളിക്കാൻ പോവണ്ട കേട്ടോ ഗൈസ്. ചെയ്യ് ചെയ്യ്.
അശ്ശോ, അശ്ശോ, അശ്ശോ. അത് ക്യാമറ ഓഫ് ആയിട്ടെ എടുത്താ മാത്രം ഓണാക്കി.
<laughs>
അതിന്റെ ഇടയിൽ കൂടെ കല്യാണം ആലോചിച്ചില്ലേ? അതിന്റെ
സൗണ്ട് കൂട്ടടി, സൗണ്ട് കൂട്ടേ.
അതിന്റെ ഇടയിൽ കൂടെ കല്യാണം ആലോചിച്ച്
സൗണ്ട് ഇല്ലടി,
സൗണ്ട് കൂട്ട ഏ
സൗണ്ട് കൂട്ടടി.
സാധാ കോള് വിളിക്കുക, ഇതിൽ സൗണ്ട് കൂട്ടാൻ പറ്റണില്ല.
സാധാ വീഡിയോ കോളെ.
ഇടയിൽ കൂടെ ഒരു നുഴഞ്ഞു കയറ്റം ആലോചിച്ചിട്ട്.
അതൊന്നല്ല, എനിക്കിതിലേ നിങ്ങളീ പറ്റിക്കാനുള്ള എനിക്കിത് കണ്ടപ്പോ തന്നെ മനസ്സിലായി.
ആ എന്താ എങ്ങനെ ഇത്
ഇത് ഈ
കാരണം എന്താ പറയാ,
എന്ത് കാരണം? ഒരു കാരണങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതൊക്കെ നൂറ് ശതമാനം ഉറപ്പാ.
ബബ്ബ പഠിക്കണ്ടപ്പോ
ആ
അല്ലല്ല ബബ്ബല്ല, എനിക്ക് മനസ്സിലായെന്താ വെച്ചാൽ ഒന്നങ്ങ് നിങ്ങളെപ്പെട്ട ആരെങ്കിലും ഒരാള് ഒരു ട്രാപ്പ്.
ഉം.
എന്തായാലും ഇന്നറിയുന്ന ഒരാള് അങ്ങനത്തെ ഒരു ഇതല്ല. ഒന്നങ്ങ് ഞാനും വിചാരിച്ചു വേറെ ആളെ നിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഓൻ വലിയ ഇതേമാതിരി സൗണ്ടൊക്കെ മാറ്റി വിളിക്കണം. ഇനി ഓനെ വെച്ചിട്ടാണ് ഞാൻ കാര്യമായിട്ട് പറയുന്നത്.
പക്ഷെ ഇവളെ സഹിക്ക് ഇക്കന്നെ വിളിച്ചാ മതിയായിരുന്നു. ഇവള് ഒരു വോയിസ് സൗണ്ട് മാറ്റി വർത്താനം പറയണ ഒരു കൂറ്റ്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ്
ആ അതാണ് ഇത് ഈ ആണുങ്ങൾ സൗണ്ട് പറയണമാതിരി അല്ല, നിങ്ങൾക്ക് നിങ്ങളെ സൗണ്ട് സംസാരിച്ചാ പോരെ. നിങ്ങൾ ഈ വെറുതെ ഒരു ഒരാള് അടഞ്ഞ കൂറ്റിട്ട് ഇങ്ങനെ പറയണ പോലെ ലെവലിലാക്കി.
അത് മൂക്കടപ്പാണ് വിചാരിച്ചാണോ?
അത് ചാരു ചാരുവാണ്, ചാരു ചാരു.
ആ, അതാ ഉണ്ടായത് ലാസ്റ്റ്ക്ക്, അതാ ഉണ്ടായത്. ഏ അടഞ്ഞ സൗണ്ട് സംസാരിച്ചപ്പോ ഫുള്ള് ഇതായി പോയി, പ്രാങ്കായി പോയി അത്. ആയി
ഉം.
ഏ ഇനിയിപ്പോ പഠിച്ചോടി നിങ്ങക്ക് മനസ്സി
മോശം.
ആ, എന്തായാലും നിങ്ങളെ വിശ്വസിച്ചിക്കണ്.
അല്ലല്ല, ഞാനത് നോക്കേ, അത്ര ഇങ്ങനെ കറക്റ്റ്
എന്താ വയസ്സ് ചോദിക്കണോ, സ്ഥലം എവിടെ?
ആ സ്ഥലം ചോദിക്കടൂ.
എന്റെ അനിയനുണ്ട്, എന്റെ ഭാര്യക്ക് നാത്തൂനായി വരിക.
ആ ആ അല്ല, അതൊക്കെ തന്നെയല്ലേ ഞാൻ ചോദിച്ചത്. ഞാൻ അല്ലാതെ ഞാന് ഞാൻ ഒന്നിനും കൂടി കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഉം. ഉം.
അയ്യായിരം ഉറുപ്പ്യ അയച്ചാൽ ഞാൻ പറയണില്ല.
പൈസ അയ്യായിരം ചോദിച്ചെന്താ പറയാ, നാളെ അത്രയ്ക്ക് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പൈസ ചോദിച്ചാൽ നോക്കാലോ സ്വഭാവം എന്താന്നുള്ള അതിനും വേണ്ടിട്ട്. അതൊക്കെ ഓരോരോ ഐഡിയ ആണ്. നിങ്ങൾ എന്ത് വിചാരിച്ച ആണുങ്ങളൊക്കെ പൊട്ടന്മാരാന്നാ?
ഉം. ആ ആ ശരി തന്നെയാണ്.
ആ.
ഇതിപ്പോ ഞങ്ങക്ക് കുറച്ചും കൂടി ലെങ്ത് ആയിട്ട് കൊണ്ടുപോവായിരുന്നു.
എല്ലാ ആണുങ്ങളും പൊട്ടന്മാരാണല്ലേ? ഇങ്ങള് നിങ്ങള് വിചാരം ഉണ്ടാവും ഈ എല്ലാ ആണുങ്ങളും ഇങ്ങനെ ഫോൺ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് ഇതായപ്പോഴേക്കും ഒലിപ്പിച്ചപ്പോഴേക്കും ഇതിങ്ങനെ പൈത്താലെ പാഞ്ഞ് ഉള്ള പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ വിട്ടു പോണ ആണുങ്ങൾ ഉണ്ടാവും എന്ന് വിചാരിച്ചിരിക്കാ നിങ്ങളില്ലേ? തെറ്റി മക്കളെ, നിങ്ങളടുത്ത് നിങ്ങക്ക് തെറ്റി, നിങ്ങളടുത്ത് തെറ്റിക്കണ്.
എന്നാ വെച്ചാളി വെച്ചാളി വെച്ചാളി. എന്നാ ശരി, ഞങ്ങൾ പ്രാങ്ക് ഇത് ഞാൻ യൂട്യൂബ് അപ്പൊ എല്ലാവർക്കും പ്രാങ്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
പ്രാങ്ക് തീർന്ന് യൂട്യൂബിലിടാണ്.
അപ്പൊ ഓക്കെ, ബായ്.
ഇനി ഒരാളും കൂടി ഉണ്ട്.
ആ, പ്രാങ്ക് ഏൽക്കണ എനിക്ക് എനിക്ക് ഏറ്റിട്ടില്ല മോളെ.
ഏറ്റുകണ് ഏറ്റുകണ്, പ്രാങ്ക് ഏറ്റുകണ്.
ഏറ്റിയാണ്.
ഇല്ല, എന്നായിക്കോട്ടെ, ശരി ശരി.
ആ.